പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവീസ്തവം എന്ന കൃതിയിലെ ഒൻപതാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അല പൊങ്ങി വന്നു നുരതള്ളി ഉള്ളാഴി നിന്നലയുന്നു പെൺകുതിരയല്ലി മല്ലിന്നു നീ, നിലപെറ്റു നിന്നിതു നുറുക്കി നീരാടു നീരലയുന്നതില്ല തണലെന്നറിഞ്ഞൂതു നീ. അല പൊങ്ങി വന്നു നുരതള്ളി ഉള്ളാഴി നിന്നലയുന്നു പെൺകുതിരയല്ലി മല്ലിന്നു നീ, നിലപെറ്റു നിന്നിത് നുറുക്കി നീരാടു നീരലയുന്നതില്ല തണലെന്നറിഞ്ഞൂതു നീ. അല പൊങ്ങി, തിരമാലകൾ ഉയർന്നു, നുര തള്ളി വന്നു, പത ധാരാളമായി പൊന്തിച്ചു വന്നു, ഉള്ളാഴി നിന്നലയുന്നു, മനസ്സാകുന്ന സമുദ്രം വിഭ്രാന്തിയിൽപ്പെട്ടുഴറുന്നു. നീ മല്ലിന് പെൺകുതിരയല്ലി, നീ യുദ്ധത്തിൽ പെൺകുതിരയല്ലേ. നിലപെറ്റു നിന്ന് നില ഉണ്ടാക്കിത്തന്ന് ഇതു നുറുക്കി നീരാടൂ, ഈ വിഭ്രാന്തി നശിപ്പിച്ചു നീരാടൂ. നീരാട്ടമെന്ന് പറയുന്നത് വെള്ളത്തിലുള്ള ലീലാഭാവേനയുള്ള കുളി അല്ലെങ്കിൽ മുങ്ങിക്കുളി, നിമഞ്ജനം ചെയ്യൽ എന്നാണ്. നീര് അലയുന്നതില്ല, അതിനെ നീര് അലയുന്നത്, നീരലയുന്നത് ഇല്ല എന്ന തരത്തിൽ വേണം വ്യാഖ്യാനിക്കാൻ. എന്ന് പറഞ്ഞാൽ വെള്ളം അലകളായി അല്ലെങ്കിൽ തിരകളായി അടിച്ചുയരുന്നു എന്നുള്ളത് അത് നമുക്കതൊരു പ്രതീതി മാത്രമാണ്, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ വെള്ളം തന്നെയാണ് തിരകൾ. തിര എന്ന് പറയുന്നത് ഒരു പ്രത്യേക വസ്തുവല്ല എന്നാണ്, വെള്ളത്തിൽ നിന്നും ഭിന്നമല്ല എന്ന തരത്തിൽ അതിനെ മനസ്സിലാക്കി കഴിഞ്ഞു എന്നാണ്. നീര് അലയുന്നതില്ല, അത് ബോധ്യമായി. തണലെന്നറിഞ്ഞു, അത് തണലാണെന്നും അറിഞ്ഞു. തണലെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ മരച്ചുവട്ടിൽ കാണുന്ന തണൽ അതൊരു പുതിയ വസ്തുവല്ലല്ലോ. ഭൂമിയിലേക്ക് പതിക്കുന്ന സൂര്യപ്രകാശത്തെ അല്ലെ സൗരാഗ്നിയെ വൃക്ഷത്തിൻ്റെ കൊമ്പുകൾ താങ്ങി നിർത്തുമ്പോൾ ആ വൃക്ഷക്കൊമ്പിൻ്റെ ഇലകളുടെയും ശിഖരങ്ങളുടെയും ഒക്കെ ഇടയിലൂടെ ആ പ്രകാശരശ്മി താഴിലേക്ക് താഴേക്ക് വൃക്ഷത്തിൻ്റെ ചുവട്ടിലേക്ക് നിഴലിൻ്റെ രൂപത്തിൽ ഒരു ഭാവമാറ്റം സംഭവിച്ച് അനുഭവപ്പെടുന്ന ഒരു പ്രതീതിയാണ് നിഴലെന്ന് പറയുന്നത്, അല്ലെ തണലെന്ന് പറയുന്നത്. ആ തണൽ ഒരു പുതിയ വസ്തു അല്ല യഥാർത്ഥത്തിൽ. ഈ ഒരു വസ്തുത മനസ്സിലാക്കി കഴിഞ്ഞു ഞാൻ. ഊതു നീ എന്ന് പറഞ്ഞാൽ എന്നിലെ ജ്ഞാനാഗ്നി ഇനിയും ഇനിയും ഊതിത്തെളിക്കുക. അപ്പോൾ ഈ അറിവെനിക്ക് ഓരോന്നോരോന്ന് നിൻ്റെ ഊതിത്തെളിക്കലിലൂടെയാണ് എൻ്റെ ഉള്ളിലെ ജ്ഞാനാഗ്നി ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് പ്രഭാവിതമായി തീരുന്നത്. അത് ഇനിയും തുടർന്നാലും എന്നാണ് പ്രാർത്ഥിച്ചിരിക്കുന്നത്. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. തിരകൾ അടിച്ചുയർന്ന് നുര പൊങ്ങി വരുന്നു. മനസ്സാകുന്ന സമുദ്രം വിഭ്രാന്തികളിൽപ്പെട്ട് ഉഴറുന്നു. അമ്മേ, നീ യുദ്ധഭൂമിയിൽ പെൺകുതിരയായി ഭാവം പകർന്നാടുന്നവളല്ലേ? ഈ വിഭ്രാന്തിക്കു കാരണമായ മായയെ ഇല്ലാതാക്കി യഥാർത്ഥ നില കാണിച്ചു തന്ന് നീരാടി നിന്നാലും വെള്ളം നുരയോ പതയോ ആയി പുതുരൂപത്തെ പ്രാപിക്കുന്നില്ല. ഇത് തണൽ പോലെയുള്ള പ്രതീതിയാണ് എന്ന് സ്ഥിരീകരിച്ചെടുക്കാൻ എനിക്ക് സാധിച്ചു കഴിഞ്ഞു. എന്നിലെ ജ്ഞാനാഗ്നി ഇനിയും ഊതിത്തെളിച്ചാലും. ധ്യാനയോഗത്തിലൂടെ ദേവീതത്വം വെളിപ്പെടുത്തിയെടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും അതേപടി അത് ചിത്തത്തിൽ പ്രതിഷ്ഠിച്ചിരുത്താൻ ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതായി തോന്നിയ ഗുരുവിൻ്റെ യോഗനിലയുടെ അഭി അനുഭവ സാക്ഷ്യമാണ് ഈ ശ്ലോകത്തിൽ വരയപ്പെട്ടിരിക്കുന്നത്. അല പൊങ്ങി വന്ന് നുരതള്ളി ഉള്ളാഴി നിന്നലയുന്നു പെൺകുതിരയല്ലി മല്ലിനു നീ എന്നീ വരികളാണ് യഥാർത്ഥത്തിൽ ഈ ശ്ലോകത്തിലെ കാതൽ. മല്ല് എന്ന പദത്തിന് ഗുസ്തി, പോര്, ബലം തുടങ്ങിയ അർത്ഥങ്ങളാണുള്ളത്. അവയിൽ ബലം എന്ന അർത്ഥമാണ് ഈ സന്ദർഭത്തിന് യോജിക്കുന്നത്. ആഴവും പരപ്പും കാറ്റുമാണ് സമുദ്രത്തിൽ തിരകളും നുരകളും ഉണ്ടാക്കുന്നത്. ആഴിയും തിരയും കാറ്റും ആഴവും എന്ന് ഈ വസ്തുതാപരമായ സത്യത്തെ ദൈവദശകത്തിലും ഗുരു അവതരിപ്പിച്ചിട്ടുണ്ട്. തിരമാലകളും നുരയും പതയുമെല്ലാം വാസ്തവത്തിൽ ജലം തന്നെയാണ്. കരയിലേക്ക് അടിച്ചു കയറുന്ന തിരയിൽ നിന്നും കുറേ വെള്ളം കുപ്പിയിലോ പാത്രത്തിലോ ശേഖരിച്ച് പരിശോധിച്ചാൽ ഇക്കാര്യം ബോധ്യപ്പെട്ട് കിട്ടുന്നതാണ്.
കടൽത്തിരയിൽ നിന്നും ശേഖരിച്ച ജലം കിണറ്റിലോ ടാങ്കിലോ കുട്ടകത്തിലോ നിറച്ചാൽ ആ ജലം നിശ്ചലമായി തന്നെ സ്ഥിതി ചെയ്യും. ഇതുപോലെയാണ് മനസ്സിൻ്റെയും അവസ്ഥ. ധ്യാനയോഗി പരബ്രഹ്മലീനനായി ഭവിക്കുന്നത് വരെ അവൻ്റെ മനസ്സ് ചഞ്ചലമായിരിക്കും. ഭവസാഗരമായി ഭാവം പകർന്നാടുന്ന ദേവി തന്നെയാണ് അതിനുള്ളിലെ വിക്ഷോഭങ്ങളായും പകർന്നാട്ടം നടത്തുന്നത്. ഇക്കാര്യം വെളിപ്പെടുത്തി തരാൻ വേണ്ടിയാണ് ഗുരു ദേവിയെ സംസാരസാഗരത്തിലെ വിക്ഷോഭകാരകങ്ങളായ സകലതിൻ്റെയും പ്രഭവസ്ഥാനമായ പെൺകുതിരയോട് ഉപമിച്ചിരിക്കുന്നത്. ഇവിടെ പെൺകുതിരയായി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നത് ബടവാഗ്നിയാണ്. സമുദ്രത്തിനുള്ളിൽ സദാ തീഷ്ണാഗ്നി വമിക്കുന്ന വായു തുറന്ന ഒരു കുതിരയുള്ളതായി ഭാവന ചെയ്തിരിക്കുന്നു. കുതിര ശക്തിയുടെ പ്രതീകമാണ്. ബടവാഗ്നി പ്രകൃതിസൃഷ്ടമായ അഗ്നിയായതുകൊണ്ട് അതിനെ കവികൾ ആലങ്കാരികമായി പെൺകുതിരയായി വിശേഷിപ്പിച്ചു പോരുന്നു. ബടവാഗ്നിയുടെ സ്വാധീനത്താലാണ് കടൽ ജലം ബാഷ്പീകരിക്കുന്നതും ഋതുഭേദങ്ങളും മഴയും മറ്റുമുണ്ടാകുന്നതെന്നും പ്രകൃതിയുടെ അത്ഭുത പ്രതിഭാസങ്ങൾക്കെല്ലാം മൂലകാരണം ബടവാഗ്നിയാണെന്നും സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. ഈ അത്ഭുതകരമായ പ്രകൃതിശക്തി ദേവി തന്നെയാണെന്നും ഭാവന ചെയ്തിരിക്കുന്നു. സർജന പ്രക്രിയകളുടെ എല്ലാം പ്രഭവകാരണമായി വിരാജിക്കുന്ന ദേവി അഖണ്ഡസ്വരൂപിണിയായ ബ്രഹ്മാത്മികയായി ഭവസാഗരത്തിൽ നീരാട്ടു നടത്തുമ്പോഴുണ്ടാകുന്ന അലകളെയും നുരകളെയും അറിയാൻ കഴിഞ്ഞാൽ എല്ലാ വിഭ്രാന്തികളും വിട്ടകന്നു പോവുകയും ബ്രഹ്മലീനാനുഭൂതി കൈവന്നു ചേരുകയും ചെയ്യും എന്നുള്ള വിശ്വാസമാണ് നിലപെറ്റു നിന്നിതു നുറുക്കി നീരാടു നീരലയുന്നതില്ല തണലെന്നറിഞ്ഞു ഊതു നീ എന്ന് ഗുരുവിനെ കൊണ്ട് പാടിച്ചത്. സൂക്ഷ്മ വിചാരം ചെയ്തു നോക്കിയാൽ തണൽ ഒരു അത്ഭുത പ്രതിഭാസമാണ്. ഭൂമിയിൽ പതിക്കുന്ന സൗരാഗ്നിയുടെ അത്യുഷ്ണത്തെ ആഗിരണം ചെയ്യുന്ന വൃക്ഷത്തലപ്പുകളുടെ കീഴിൽ അനുഭവപ്പെടുന്ന ഛായയും കുളിർമയുള്ള അന്തരീക്ഷവായുവും ചേരുന്നതാണ് തണൽ. അതൊരു പ്രത്യേക സൃഷ്ടിയല്ല. അതുപോലെ തന്നെയാണ് കടലിലെ അലകളുടെ കാര്യവും. കടലാഴവും കടൽ പരപ്പും കടൽ കാറ്റും കടൽ തിരകളും വാസ്തവത്തിൽ വേർപിരിയാത്ത വിധം ഇഴചേർക്കപ്പെട്ടിരിക്കുകയാകുന്നു എന്ന വസ്തുത അറിയാത്തതുകൊണ്ടാണ് തിരകളെ വേറിട്ട ഉണ്മയോടുകൂടി നാം നോക്കിക്കാണുന്നത്.
കടൽ തിരകളും നുരകളും വെള്ളം തന്നെയാകുന്നു എന്ന ബോധം ഉറച്ചു കിട്ടുമ്പോൾ അലകൾ അഥവാ തിരകൾ കടലിൻ്റെ സ്വത്വത്തിൽ നിന്നും വേറിട്ട സ്വത്വഗുണമില്ലാത്ത പ്രതീതി മാത്രമാകുന്നു എന്ന് വെളിപ്പെട്ട് കിട്ടുന്നതാണ്. ദൈവദശകത്തിലെ ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്ന് ഉള്ളിലാകണം എന്ന ധ്യാന മന്ത്രപ്പൊരുൾ തന്നെയാണ് ഈ ശ്ലോകത്തിലും ഗുരു അവതരിപ്പിച്ചിരിക്കുന്നത്. കടലിലെ വിക്ഷോഭങ്ങളെയെല്ലാം കടൽ എന്ന സത്യത്തിൻ്റെ തന്നെ ഭാഗമായി കണ്ടു മനസ്സിലാക്കാനും ആ അറിവിൻ്റെ വെളിച്ചത്തിൽ വിശ്വപ്രപഞ്ചത്തെ ആകമാനം മായാരഹിതമായ ജ്ഞാനസ്വരൂപതയോടുകൂടി ദർശിക്കാനുമുള്ള പ്രാപ്തി നേടിയെടുക്കാൻ പര്യാപ്തമാകും വിധം എന്നിലെ ജ്ഞാനാഗ്നിയെ ഊതിത്തെളിച്ചാലും എന്ന പ്രാർത്ഥനയോടുകൂടി ഗുരു ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.